നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
എം ഇ എസ് വജ്ര ജൂബിലി സെമിനാർ സംസ്ഥാനതല ഉദ്ഘാടനം തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് എം ഇ എസ് സംസ്ഥാന president doctor P A Fasal Gafoor ഉദ്ഘാടനം ചെയ്യും. മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സെമിനാർ സംസ്ഥാനതല ഉദ്ഘാടനം എം ഇ എസ് സംസ്ഥാന president doctor P A Fasal Gafoor ഉദ്ഘാടനം ചെയ്യും. മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ advocate K N A Khader, ex M L A, doctor P J Wilson തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല മാറ്റങ്ങളും നമുക്കറിയാം. നമ്മുടെ ചരിത്ര ചരിത്രങ്ങളൊക്കെ മാറ്റി എഴുതിക്കൊണ്ട് സിലബസിൽ വലിയ സമൂലമായ മാറ്റങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ചരിത്രത്തെയും മറ്റും വളച്ചൊടിച്ചുകൊണ്ട് സിലബസുകളിൽ വലിയ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വിഷയം തിരൂരിൽ പ്രധാനമായും എടുക്കാനുള്ള കാരണം. അതിന് തന്നെ പ്രഗത്ഭരായ ഇതേക്കുറിച്ചൊക്കെ കാര്യമായി സംസാരിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട നമ്മുടെ മുൻ മുൻ M L A K N A Khader അവറുകളും അതുപോലെ പി ജെ വിൻസെന്റ് അവറുകളൊക്കെയാണ് നമുക്ക് കാര്യമായിട്ട് വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുന്നത്. ഞങ്ങളുടെ എം ഇ എസിന്റെ ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ സാഹിബ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. എല്ലാ പൊതുജനങ്ങൾക്കും അതിലേക്ക് പ്രവേശനമുണ്ട്. വിവിധ മത രാഷ്ട്രീയ സംഘടനകളെ ഞങ്ങൾ ഈ സെമിനാറിലേക്ക് വളരെ ആഹ്ലാദത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും പങ്കെടുക്കാം. സമകാലിക വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് തിരൂരിലെ തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ വിഭാഗ എല്ലാ വിവിധ ജനവിഭാഗങ്ങളെ ഈ പരിപാടി.
വാർത്താ സമ്മേളനത്തിൽ എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ, ജില്ലാ സെക്രട്ടറി ഉമ്മർ ഗുരുക്കൾ, ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, കെ അബ്ദുൽ ജലീൽ, അബ്ദുൽ ഖാദർ ഷെരീഫ്, സലാം പി ലില്ലീസ് എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.